നൈറ്റ്സ് ഓഫ് ചാരിറ്റിയുടെ Ecumenical Medical Humanitarian Order of Saint John of ജെറുസലേമിന്റെ ഈ മാസം ഇരുപത്തിയേഴിന് തായ്ലൻഡിൽ നടക്കുന്ന അന്തർദേശീയ സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധിയായി M G M group chairman doctor Geevarghese Yohannan പങ്കെടുക്കും. ഈ സമ്മേളനത്തിൽ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാന് നൈറ്റ്ഹുഡ് പദവി ലഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട രാജകീയ പദവികളിലൊന്നായ Order of the Crown of Thailand വഴിയാണ് നൈറ്റ്ഹുഡ് പദവികൾ നൽകുന്നത്. സിവിൽ, മിലിറ്ററി എന്നീ മേഖലകളിൽ രാജ്യത്തിന് നൽകിയ മികച്ച സേവനത്തിന് നൽകുന്ന ഈ പദവി വിവിധ ക്ലാസുകളിലായാണ് നൽകുന്നത്. ഏറ്റവും ഉയർന്നത് നൈറ്റ് ഗ്രാൻഡ് ക്രോസ് ആണ്. സ്വീകർത്താക്കൾ തായ് പൗരനോ വിദേശികളോ ആകാം. ഉയർന്ന ക്ലാസുകളിൽപ്പെട്ടവർക്ക് സർ അല്ലെങ്കിൽ ഡാം പോലുള്ള സ്ഥാനപ്പേരുകൾ ഉപയോഗിക്കാൻ അർഹതയുണ്ടായിരിക്കും. വിവിധ ചാരിറ്റബിൾ സംഘടനകൾക്കായി ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു വാർഷിക പരിപാടിയാണ് നൈറ്റ്സ് ഓഫ് ചാരിറ്റി. അതുപോലെ U K Knights of Charity gala ഒരു ഔപചാരിക പരിപാടിയാണ്. ഇത് സാധാരണയായി ബിസിനസ് അല്ലെങ്കിൽ ഫണ്ട് റൈസിംഗ് ആവശ്യങ്ങൾക്കായി സംഘടിപ്പിക്കപ്പെടുന്നു. അതിമനോഹരമായ ഡൈനിങ് അനുഭവത്തിനപ്പുറം ഈ പരിപാടികളിൽ തത്സമയ സംഗീതവും നൃത്തവും ഉൾപ്പെടെയുള്ള ആകർഷകമായ വിനോദവും ഉൾപ്പെടുന്നു. സ്കോട്ട്ലൻഡിലുടനീളമുള്ള പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഗാലാ ദിനങ്ങൾ ഇപ്പോഴും ആഘോഷിക്കപ്പെടുന്നുണ്ട്. പാരമ്പര്യങ്ങൾ വ്യത്യസ്തമാണ്. എന്നാൽ പലതിലും ഗാലാ രാജ്ഞിയായി ഒരു കുട്ടിയെ കിരീടധാരണം ചെയ്യൽ, ഫാൻസി ഡ്രസ്, ഫ്ലോട്ടുകൾ, പ്രധാന തെരുവിലൂടെയുള്ള പരേഡ്, മത്സരങ്ങൾ, വലിയ ഔട്ട്ഡോർ ഒത്തുചേരലുകൾ, പാർട്ടികൾ എന്നിവ ഉൾപ്പെടുന്നു. ഹൗസ്, ഡിസ്കോ, ഇലക്ട്രോണിക് സംഗീതം തുടങ്ങിയ വൈവിധ്യമാർന്ന വിഭാഗങ്ങളെ ആഘോഷിക്കുന്ന യു കെയിലെ ലണ്ടനിൽ നടക്കുന്ന ഒരു വാർഷിക സംഗീത പരിപാടിയാണ് ഗാല ഫെസ്റ്റിവൽ. നൈറ്റ്ഹുഡ് പദവി ലഭിക്കുന്നവരെ സാർ എന്നാണ് വിളിക്കുന്നത്. മധ്യകാലഘട്ടത്തിൽ പുരുഷന്മാർക്ക് ഇംഗ്ലീഷിൽ നൽകുന്ന ഒരു ഔപചാരിക ബഹുമാന സംബോധനയാണ് സർ. രണ്ടും പഴയ ഫ്രഞ്ച് സിയൂർ അഥവാ ലോർഡ് എന്നതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ഫ്രഞ്ച് സംസാരിക്കുന്ന നോർമന്മാർ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഫ്രഞ്ചിൽ മോൺസിയർ എന്നതിന്റെ ഭാഗമായി ഇത് നിലനിൽക്കുന്നു. ഇംഗ്ലീഷിൽ my lord എന്നതിന് തുല്യമായ പദം. ഫാഷൻ, സിനിമ, ടെലിവിഷൻ, സംഗീതം, നാടകം, business, sports, tech, social media, രാഷ്ട്രീയം തുടങ്ങിയ വിവിധ പ്രൊഫഷണൽ മേഖലകളിലെ സമകാലിക സമൂഹത്തിന് സാംസ്കാരികമായി പ്രസക്തരാണെന്ന് കരുതപ്പെടുന്ന വ്യക്തികളെയാണ് മെറ്റ് ഗാലയിലേക്ക് ക്ഷണിക്കപ്പെടുന്നത്. ഈ പരിപാടി ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ്. പൊതുജനങ്ങൾക്ക് ടിക്കറ്റുകൾ വാങ്ങാൻ ലഭ്യമല്ല. ചാൾസ് മൂന്നാമൻ രാജാവിൽ നിന്ന് ഓണററി നൈറ്റ്ഹുഡ് ബഹുമതി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായിരുന്നു സുനിൽ ഭാരതി മിത്തൽ. ഭാരതി എന്റർപ്രൈസസിന്റെ സ്ഥാപകനും ചെയർമാനുമായ സുനിൽ മിത്തൽ യു കെയിലെയും ഇന്ത്യയിലെയും ബിസിനസ് ബന്ധങ്ങൾക്ക് നൽകിയ സേവനങ്ങൾക്ക് യു കെയിലെ രാജാവ് ചാൾസ് മൂന്നാമനിൽ നിന്ന് ഓണററി നൈറ്റ്ഹുഡ് ലഭിച്ച ആദ്യ ഇന്ത്യൻ പൗരനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു കെ ഇന്ത്യ ബിസിനസ് ബന്ധങ്ങൾക്ക് നൽകിയ സേവനങ്ങൾക്ക് മിസ്റ്റർ മിത്തലിന് ഓണററി നൈറ്റ്ഹുഡ് ബഹുമതി നൽകിയത്.
ഏതൊരു പ്രവർത്തനത്തിലും സാധാരണയായി ദേശീയ തലത്തിൽ പ്രധാന സംഭാവന നൽകിയതിനാണ് ഈ അവാർഡ് നൽകുന്നത്. രത്തൻ ടാറ്റയ്ക്ക് ബ്രിട്ടീഷ് സർക്കാർ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതികളിലൊന്നായ Knight Grand Cross of the Order of the British Empire നൽകി ആദരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭീമന്റെ അത്യധികം തിളക്കമുള്ള കരിയറിലെ ഒരു അതുല്യ നേട്ടമായിരുന്നു അത്. ലോകത്തിലെ ഏറ്റവും വിജയകരമായ സോഫ്റ്റ്വെയർ കമ്പനി സൃഷ്ടിക്കുന്നതിലെ നേട്ടത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മൈക്രോസോഫ്റ്റിന്റെ ശതകോടീശ്വരൻ ചെയർമാനായ ബിൽ ഗേറ്റ്സിന് ഓണററി നൈറ്റ്ഹുഡ് ലഭിച്ചിട്ടുണ്ട്. ഒരു അമേരിക്കക്കാരൻ എന്ന നിലയിൽ ഗേറ്റ്സിന് തന്റെ പേരിന് മുമ്പിൽ സർ ഉപയോഗിക്കാൻ അർഹതയില്ല. പക്ഷേ അദ്ദേഹത്തിന് K B E, Knight Commander of the British Empire എന്ന ഇനീഷ്യലുകൾ അതിനുശേഷം ചേർക്കാം. ശതകോടീശ്വരൻ ലോകമെമ്പാടുമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ബ്രിട്ടനിലെ ഹൈടെക് സംരംഭത്തിന് നൽകിയ സംഭാവനകൾക്കും ആദരിക്കപ്പെട്ടു. അതുപോലെ ഇന്ത്യയിൽ നൈറ്റ്ഹുഡ് പദവി നിരസിച്ച ഒരാളുണ്ട്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന് രവീന്ദ്രനാഥ ടാഗോർ നൈറ്റ്ഹുഡ് നിരസിച്ചത്. കമ്മ്യൂണിറ്റി, സന്നദ്ധ, പ്രാദേശിക സേവനങ്ങൾ, കലയും മാധ്യമവും, ആരോഗ്യം, കായികം, വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ബിസിനസ്സും സമ്പദ് വ്യവസ്ഥയും, സിവിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ സേവനം എന്നിവയ്ക്കാണ് ഈ പദവി നൽകുന്നത്. ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ എം ജി എം ഗ്രൂപ്പ് ചെയർമാനും മലങ്കര ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവുമാണ്. ഒമാൻ പ്രവാസി മലയാളിയായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാന് മുൻപും ഒട്ടേറെ ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങളും അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്.